ായി തുടർച്ചയായി റേഷൻ കട നടത്തുകയാണ് ചാലിശ്ശേരി കെ വി രാജൻ പട്ടാമ്പി താലൂക്കിൽ കഴിഞ്ഞ നാലര പതിറ്റാണ്ടായി ഒരാൾ തന്നെ റേഷൻ കട നടത്തുന്നുവെന്ന അപൂർവതയും ഇദ്ദേഹത്തിന് സ്വന്തമാണ് പതിനെട്ടാം വയസ്സിൽ മെയിൻ റോഡ് ശങ്കരൻ നമ്പ്യാരുടെ റേഷൻ കടയിലാണ് ആദ്യമായി ജോലിയിൽ പ്രവേശിച്ച പൊതുവിതരണ രീതികൾ പഠിച്ചത് ഇരുപതാമത്തെ വയസ്സിൽ ചാലിശ്ശേരി ടൗൺ ഹൈസ്കൂളിന് സമീപമുള്ള നൂറ്റി നമ്പർ റേഷൻ കടയിലെത്തി കഴിഞ്ഞ നാലര പതിറ്റാണ്ടായി റേഷൻ കടയിലേക്ക് പ്രായവ്യത്യാസം കൂടാതെ എത്തുന്നവരുമായി സ്നേഹത്തോടെയുള്ള ഇടപഴകലും ഓരോ കാർഡുടമകൾക്കും ഭക്ഷ്യഭക്ഷ്യതര വസ്തുക്കൾ വിതരണത്തിലുള്ള കൃത്യതയും പൊതുവിതരണ പൊതുവിതരണരംഗത്ത് രാജനെ വിശ്വസ്തനാക്കി കോവിഡ് കാലത്തും മുഴുവൻ സമയത്തും പൊതുവിതരണ പൊതുവിതരണരംഗത്ത് സജീവമായി അറുപത്തിനാല് വയസ്സ് പിന്നിടുമ്പോഴും ജന്മം കൊണ്ട് നാട്ടുകാരനല്ലെങ്കിലും കർമ്മം കൊണ്ട് ചാലിശ്ശേരി ഗ്രാമത്തിലെ ഒരാളായി ഇതിനകം രാജൻ മാറിക്കഴിഞ്ഞു ഗ്രാമത്തിലെ ഓരോ കുടുംബത്തിലെയും മൂന്ന് നാല് തലമുറകളുമായും ഓട്ടോ ടാക്സി ചുമട്ടു തൊഴിലാളികൾ എന്നിവരുമായുള്ള ഏറെ സ്നേഹബന്ധവും സൗഹൃദവും കാത്തു സൂക്ഷിക്കുന്ന ഇദ്ദേഹം നാട്ടുകാരുടെ സ്വന്തം രാജേട്ടനായി ശാരീരിക വിഷമതകൾ ഉണ്ടെങ്കിലും ഒരു ദിവസം പോലും ചാലിശ്ശേരിയിൽ എത്തിയില്ലെങ്കിൽ ഏറെ പ്രയാസമാണെന്നും അതിനാൽ ഇനിയും ഏറെ നാൾ സ്ഥാപനവുമായി മുന്നോട്ടു പോകണമെന്നാണ് ആഗ്രഹമെന്നും രാജൻ പറയുന്നു വളരെ ഒരു ബന്ധം ഉപേക്ഷിക്കാൻ മക്കളൊക്കെ പറയേണ്ടത് ഇത്രയും കാലം ചെയ്തില്ലേ വയ്യാതെയും പിന്നെ അസുഖങ്ങൾ പാടും വയ്യാതെ പല കാര്യങ്ങളുണ്ട് അപ്പം മക്കൾ പറയേണ്ടത് അച്ഛനും പോകേണ്ട എല്ലാവരെയും ഇങ്ങനെ ഇതാക്കി കൊണ്ടുള്ള ഒരു വിട്ടു പിരിഞ്ഞിട്ട് നിൽക്കുന്ന ഒരു ആ ഒരു ഒരു ഇതുണ്ടല്ലോ അതെനിക്ക് ആലോചിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥ ഒരു ഞായറാഴ്ച ദിവസമൊക്കെ കിട്ടുകയാണെങ്കിൽ തന്നെ ഞാൻ വീട്ടിലിരിക്കുകയാണെങ്കിൽ എനിക്കൊരു ഒരു ഒരു വിഷമം പോലെയാണ് തോന്നിക്കുന്നത് തിങ്ക് ലൈക്ക് വന്ന കഴിഞ്ഞാൽ സംതൃപ്തി അതാണ് ഏറ്റവും കൂടുതൽ പ്രവർത്തനങ്ങൾ ഏറെ ശ്ലാഘനീയമാണെന്ന് ഗ്രാമത്തിലെ വൈദികനായ ഫാദർ ജോബ് ചാലിശ്ശേരി പറഞ്ഞു പൊതുവിതരണ കേന്ദ്രത്തിന്റെ ഉടമയായിട്ട് പ്രവർത്തിച്ചു പോരുന്ന ശ്രീമാൻ രാജാട്ടൻ്റെ ജനങ്ങളുമായി ഇടപഴകുന്ന രാജാത്തിന് എല്ലാവിധ ആശംസകളും അനുമോദനങ്ങളും അർപ്പിക്കുന്നു കോതച്ചിറ പാലക്കൽ വീട്ടിൽ കൊല്ലത്ത് വളപ്പിൽ കേശവൻ നമ്പ്യാർ കമലു അപ്പിശി ദമ്പതികളുടെ നാലു മക്കളിൽ മൂത്തയാളാണ് രാജൻ ഉഷ ഭാര്യയാണ് ശ്രീകാന്ത് ശ്രുതി ശ്രീരാജ് എന്നിവർ മക്കളും അമൃത സുധീഷ് എന്നിവർ മരുമക്കളുമാണ്